കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ വ്യാപകമായിരുന്ന ഈ രാഷ്ട്രീയ കൊലപാതകം ഏഹ് പത്തനംതിട്ട ജില്ലയിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രയോഗിക്കുകയാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. കാരണം രണ്ട് വർഷം മുമ്പാണ് പെരിങ്ങരയിൽ സന്ദീപ് കൊല ചെയ്യപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസം പെരുന്നാടിൽ ജിതിൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി പ്രവർത്തകൻ കൊല്ലപ്പെട്ടു.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് സി കൊന്നതും ആ, കൊല ചെയ്യപ്പെട്ടതും സി പി എം തന്നെയാണ്. ഇപ്പം മണിപ്പൂരെ സംബന്ധിച്ച് നമുക്കറിയാം, ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള കലാപമല്ല അവിടെ. ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുള്ളത് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴും കോൺഗ്രസ് സംസ്ഥാനം ഭരിക്കുമ്പോഴുമാണ്. ഞങ്ങൾ അഞ്ച് മണ്ഡലങ്ങളും ജില്ലയിൽ പ്രതീക്ഷിക്കുകയാണ്.
വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് വരികയും എ ബി വി പി എന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഭാരതീയ ജനതാ പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ നിലയിൽ പ്രവർത്തിച്ച ശേഷം ബി ജെ പി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ശ്രീ സൂരജാണ് ഇന്ന് ജനശബ്ദ ന്യൂസുമായി സംവദിക്കാനെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
നമസ്കാരം.
സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഏഹ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണല്ലോ. എന്താണ് ഈ പുതിയ ഊഴത്തിൽ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. കഴിഞ്ഞ ആ, തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ജില്ലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ധാരാളം ആ, ജന ആ, ജനങ്ങൾക്ക് അംഗീകാരം നൽകിയിട്ടുള്ള പദ്ധതികൾ ധാരാളം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടിന്ന് ഇവിടെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ കിസാൻ സമ്മാൻ നിധി അടക്കം ജില്ലയിലെ ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ് കുടുംബങ്ങൾക്ക് ഇന്ന് കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളെല്ലാം മോദി സർക്കാർ ആ, നൽകിയിട്ടുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ജില്ലയിലെ ഏക മെഡിക്കൽ കോളേജായിട്ടുള്ള കോന്നി മെഡിക്കൽ കോളേജിന് നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപ നൽകിയത് മോദി സർക്കാരാണ്. നമ്മുടെ ജില്ലാ ആസ്ഥാനത്തെ ഉം, ആകാശവാണി നിലയം കൊണ്ടുവന്നിട്ടുള്ളത് മോദി സർക്കാരാണ്. കേന്ദ്രീയ വിദ്യാലയങ്ങളൊക്കെ തന്നെ അതിവേഗം പൂർത്തീകരിക്കാനായിട്ട് മോദി സർക്കാരിൻ്റെ കാലത്ത് സാധിച്ചു. ജില്ലയിലെ ഏക ദേശീയപാതയായിട്ടുള്ള ആ, ഭരണിക്കാവുന്ന് പോകുന്ന ആ, എലവുങ്കൽ വഴി പോകുന്ന ദേശീയപാത, അതിൻ്റെ വികസനത്തിനും പണം നൽകിയിട്ടുള്ളത് മോദി സർക്കാരാണ്. ജില്ലയിലെ എല്ലാ സമഗ്രമായിട്ടുള്ള വികസനത്തിനും ആ, മോദി സർക്കാരാണ് ആ, ഇത്തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യുന്നത്. ഇതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു സാഹചര്യമാണ് ഇന്ന് പത്തനംതിട്ട ജില്ലയിലുള്ളത്.
കോൺഗ്രസ് പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് താങ്കൾ വരുന്നത്. അച്ഛൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പറയാം.
പക്ഷേ എങ്ങനെ താങ്കൾ വളരെ ചെറുപ്പത്തിൽ തന്നെ സംഘപരിവാർ കേന്ദ്രത്തിലേക്ക് എത്തപ്പെട്ടു?
അച്ഛന് പഞ്ചായത്ത് മെമ്പറായിരുന്നു നേരത്തെ. ഞങ്ങളുടെ ഞാൻ വിദ്യ പഠിക്കുന്ന കാലത്ത് ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തന്നെ ഞാൻ ആർ എസ് എസിൻ്റെ പ്രവർത്തകനായിട്ടാണ് പൊതുരംഗത്തേക്ക് വരുന്നത്.
അത് ശരി.
അതിനുശേഷം കോളേജിലേക്ക് വന്നു. അവിടെ നിന്ന് എ ബി പിയിലേക്ക് പ്രവർത്തനം, എ ബി പി യൂണിറ്റിൻ്റെ പ്രവർത്തനം തൊട്ട് ജില്ലയുടെ ചുമതല, സംസ്ഥാന കമ്മിറ്റി അംഗം, സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ എ ബി പി പ്രവർത്തിച്ചു. അതിനുശേഷം യുവമോർച്ചയിലും പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ രണ്ടായിരത്തി പത്ത് മുതൽ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
അതിലേക്ക് ആകർഷിക്കപ്പെടാനുണ്ടായ കാരണം എന്താണ്?
അതിലൊക്കെ
പ്രത്യേകിച്ചൊരു കോൺഗ്രസ് പാരമ്പര്യമുള്ളൊരു കുടുംബമാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്.
ആ ചെറുപ്പകാലത്ത് സംഘത്തിലും ശാഖയിലും ഒക്കെ പോയി ദേശീയ ഒരു താല്പര്യത്തിലേക്ക് വന്നു.
അതിന് വീട്ടിൽ നിന്ന് എതിർപ്പൊന്നും ഉണ്ടായില്ല.
വലിയ എതിർപ്പൊന്നും ഉണ്ടായില്ല.
സംഘടനാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ചും ബി ജെ പി സംസ്ഥാന തലത്തിൽ വലിയൊരു ഗ്രൂപ്പിസത്തിൻ്റെ മത്സരം നടക്കുന്നുണ്ട്. ഈ ജില്ലയിൽ എങ്ങനെയാണ് ഗ്രൂപ്പിസം ശക്തമാണോ?
ഇപ്പം വെളിയിൽ നിന്ന് ഇപ്പം മാധ്യമങ്ങളും മറ്റ് ആൾക്കാർ പറയുന്ന കൂട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിസം ഇല്ല. കാരണം ഇപ്പം ബൂത്ത് തിരഞ്ഞെടുപ്പ് മുതൽ മണ്ഡല തിരഞ്ഞെടുപ്പ്, ജില്ലാ തിരഞ്ഞെടുപ്പ്, സംസ്ഥാന തലത്തിൽ, അതേപോലെ അഖിലേന്ത്യാ തലത്തിൽ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പായിട്ടല്ല നടന്നത്. ഒരു ഒരു സമവായ പ്രക്രിയ പ്രകാരം ആൾക്കാരെ സെലക്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ് നടന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പ്രോസസ്സ് നടത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം ഇന്ത്യ മുഴുവൻ ബൂത്തിലേക്കും അതേപോലൊക്കെ മണ്ഡലങ്ങളിലേക്കും ജില്ലകളിലേക്കും സംസ്ഥാനത്തേക്കും അതേപോലെ ഇപ്പോൾ ഉടൻ തന്നെ അഖിലേന്ത്യാ തലത്തിലേക്കും ഒക്കെ തന്നെ എല്ലാവരെയും മുതിർന്ന ആൾക്കാരുമായിട്ടൊക്കെ കൂടിയാലോചന നടത്തി പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് കൂടിയാലോചന നടത്തിയിട്ടുള്ള ഒരു പുനഃക്രമീകരണ പ്രക്രിയയാണ് നടന്നത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വേറൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു കാര്യം ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഇടവേളകളിൽ ഈ തരത്തിലുള്ള സംഘടനാ പുനഃക്രമീകരണങ്ങളും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന പാർട്ടിയാണ്. ആദ്യം സെപ്റ്റംബർ മാസം രണ്ടാം തീയതി നമ്മുടെ അഖില അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ആദ്യം മെമ്പർഷിപ്പ് എടുത്തതോടുകൂടി ഒരു മൂന്ന് മാസം നമ്മൾ മെമ്പർഷിപ്പ് പ്രവർത്തനത്തിന് വേണ്ടി നീക്കി വെച്ചിരുന്നു. അതിനുശേഷം ആണ് ബൂത്ത് തലത്തിൽ തിരഞ്ഞെടുപ്പ്, ബൂത്ത് തലത്തിൽ ഇത്തരത്തിലുള്ള ബൂത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്, പിന്നെ മണ്ഡലം അധ്യക്ഷനെ തിരഞ്ഞെടുത്തത്, അതേപോലെ ജില്ലാ അധ്യക്ഷനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ആ സ്വാഭാവികമായിട്ടും ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാതെ തികച്ചും സമവായത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ എല്ലാം നോമിനേറ്റ് ചെയ്തത്. പിന്നെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏജുണ്ട്, മണ്ഡല അധ്യക്ഷന്മാരെ സംബന്ധിച്ച് നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെയുണ്ട്. അതേപോലെ ജില്ലയിലും അറുപത് വയസ്സിൽ താഴെ അത്തരത്തിൽ പിന്നെ കൂടുതൽ യുവാക്കന്മാരെ, കൂടുതൽ വനിതകളെ, കൂടുതൽ എസ് സി എസ് ടി വിഭാഗങ്ങളെ, മൈനോറിറ്റി വിഭാഗങ്ങളെ, ഇവരെല്ലാം പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് വരാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ തരത്തിൽ ഒരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും പുനഃക്രമീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, ഈ തരത്തിലുള്ള വിഭാഗീയതയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ ആർക്ക് വേണമെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആഗ്രഹിക്കാം. പക്ഷെ ഒരാ ഏതെങ്കിലും ഒരാളെ പ്രസിഡന്റായിട്ട് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് കഴിയുമ്പോൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും.
ഈ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഒരു തർക്കം ഇങ്ങനെ നിലനിൽക്കുകയാണല്ലോ. ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ശക്തമായൊരു ഇടപെടലുണ്ടോ?
സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരു തർക്കവുമില്ല. കാരണം അത് അഖിലേന്ത്യാ പാർട്ടി തീരുമാനിക്കും എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് തീരുമാനിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വരും.
ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെ ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ടും നോക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ആരും അയോഗ്യരായിട്ടുള്ള ആൾക്കാരില്ല. സ്വാഭാവികമായിട്ടും സെൻട്രൽ പാർട്ടി ആരാണോ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അവർ നോക്കിയതിനനുസരിച്ചുള്ള തീരുമാനം വരും.
കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി എന്ന രൂപത്തിൽ ബി ജെ പി വൻതോതിൽ സംഘടനയെ വളർത്താൻ പണം നൽകുന്നുണ്ട്. ആ ഒരു സ്വാധീനത്തിൽ ഉള്ള വളർച്ച അല്ലാതെ ആശയപരമായൊരു വളർച്ച ജില്ലയിൽ ഉണ്ടായിട്ടുണ്ടോ?
ബി ജെ പി ഈ പണം നൽകുന്നു എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള പ്രചരണമാണ്. കാരണം കേന്ദ്രത്തിലെ ഭരിക്കുന്ന പാർട്ടി എന്ന രീതിയിൽ ബി ജെ പി പണം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ആശ കൂടുതൽ ആൾക്കാരും ആശയപരമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തേക്ക് വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒന്നുമില്ലാത്ത സമയത്ത് നിന്ന് പ്രവർത്തിച്ചൊരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇന്നിപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയായിട്ട് മാറി. മിക്ക സംസ്ഥാനങ്ങളും ഭരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ തരത്തിൽ ഇപ്പം ഈ ജില്ലയിൽ തന്നെയാണ് നൂറ്റമ്പതിന് മുകളിൽ മെമ്പർമാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുണ്ട്. ഒരു മുനിസിപ്പാലിറ്റിയും മൂന്ന് പഞ്ചായത്തും ഭരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ധാരാളം ബൂത്തുകളിലൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ പണം കൊടുത്തിട്ടാണ് എന്ന് പറയുന്നത് വെറും ബാലിശമായിട്ടുള്ള പ്രചരണമാണ്. മറ്റുള്ള പാർട്ടികൾ അങ്ങനെ പണം കൊടുത്ത ആൾക്കാർ സ്വാധീനിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ആ തരത്തിലുള്ളൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
പന്തളം നഗരസഭയിലെ ഒരു തർക്കം ഉണ്ടായിരുന്നല്ലോ. ആ നഗരസഭയിൽ വിട്ടുപോയ ആളിനെയൊക്കെ തിരിച്ചു പിടിച്ചത് വളരെ സ്വാധീനം ചെലുത്തി, പണത്തിൻ്റെ സ്വാധീനം കൂടെ ഉണ്ടെന്ന് കേൾക്കുന്നു.
അത് വെറുതെയാണ്. അതായത് പന്തളം നഗരസഭയിലെ അധികാരത്തിൽ നിന്ന് ബി ജെ പിയെ കളയാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ സി പി എം നടത്തിയിട്ടുള്ള ഒരു വലിയ നാടകമാണ്. ഏറ്റവും വലിയ ഓഫറുകൾ അവിടെ കൊടുത്തിട്ടുള്ളത് സി പി എം ആണ്. പലരെയും ചാക്കിട്ട് പിടിക്കുന്നു, ചില കൗൺസിലർമാരെ തട്ടിക്കൊണ്ടുപോയി സി പി എമ്മിൻ്റെ കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഈ തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിരുന്നു. ഞങ്ങൾക്ക് പതിനെട്ട് അംഗങ്ങളെ പന്തളം നഗരസഭയെ സംബന്ധിച്ചുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അവസാനം പത്തൊമ്പത് ആൾക്കാർ ഞങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മറു സൈഡിൽ എൽ ഡി എഫും യു ഡി എഫും പരസ്പരം സ്പ്ലിറ്റായിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവർ അവർ ഇതിൽ ഇത് അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിയിട്ടുള്ളത് സി പി എം ആണ്. പക്ഷേ അതിൽ പരാജയപ്പെട്ടത് ഇടത് വലത് മുന്നണിയാണ്.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയം കേരളത്തെ ആകെ കുലുക്കിയൊരു വിഷയമാണ്. അപ്പം അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കുറേയധികം വോട്ടുകൾ പല പ്രദേശങ്ങളിൽ നിന്നും കിട്ടുകയും ചെയ്തു. എന്നാൽ ആ ഒരു ശക്തി പിന്നെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എന്തുകൊണ്ടാണ്?
ശബരി ആ സമയത്ത് നല്ല പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ച സമയത്ത് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ കിട്ടിയിരുന്നു. ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് നില കിട്ടാനായിട്ട് പറ്റി. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇരുപത്തിയാറ് ശതമാനം വോട്ട് കിട്ടി. മുന്നൂറ്റി എഴുപത്തിരണ്ട് ബൂത്തുകളിൽ പാർലമെന്റിൽ ഒന്നാം സ്ഥാനത്ത് വരാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ പതിനൊന്ന് ശതമാനം പോളിംഗ് കുറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു ആനുപാതികമായിട്ടൊരു രണ്ട് ശതമാനം വോട്ടിൻ്റെ കുറവ് മാത്രമേ വന്നിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം മറ്റുള്ള ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് പോലെ വേറെ തരത്തിലുള്ള വോട്ട് ചോർച്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. പോളിംഗ് കുറഞ്ഞതിൻ്റെ ആനുപാതികമായ ചെറിയൊരു കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ വേറെ തരത്തിലുള്ളൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
മറ്റൊരു പ്രധാന വിഷയമാണ് കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വളരെ വ്യാപകമായിരുന്ന ഈ രാഷ്ട്രീയ കൊലപാതകം പത്തനംതിട്ട ജില്ലയിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രയോഗിക്കുകയാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. കാരണം രണ്ടു വർഷം മുമ്പാണ് പെരിങ്ങരയിൽ സന്ദീപ് കൊല ചെയ്യപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസം പെരുന്നാടിൽ ജിതിൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇതൊക്കെ സൂചിപ്പിക്കുന്നതാണ് ഒരു ആധുനിക ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കൊലപാതകങ്ങൾ കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ വളർത്താൻ കഴിയുമോ?
ഇപ്പോൾ ഇത് ഇപ്പോൾ ഇവിടുത്തെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇതിനകത്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഇപ്പോൾ രണ്ട് വർഷം മുമ്പാണ് പെരിങ്ങരയിലെ ഒരു ലോക്കൽ സെക്രട്ടറി കൊല ചെയ്യപ്പെട്ടത്. അപ്പോൾ അന്നും ഇതുപോലൊക്കെ ബി ജെ പി ആണ് കൊല ചെയ്തതെന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തി. അതിനും ഏതാണ്ട് മണിക്കൂറുകളുടെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച പോലുമില്ല. ബി ജെ പിക്ക് യാതൊരു ബന്ധമില്ല എന്ന് അന്നേ ഞങ്ങൾ ആ കാര്യം അവിടെ പറഞ്ഞാണ്. ഇപ്പോൾ അവർ പോലും അതിനെക്കുറിച്ച് പറയുന്നില്ല. പെരുന്നാട്ടിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പം ജിതിലെന്ന് പറഞ്ഞ ആൾ മരിച്ചതിനെ സംബന്ധിച്ചുള്ള ഇതിൽ പ്രതികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ, ഒന്നാം പ്രതിയായിട്ട് വന്നിട്ടുള്ളത് നിഖിലേഷ് എന്ന് പറഞ്ഞിട്ടുള്ള സി I ടുവിൻ്റെ ടിപ്പർ യൂണിയൻ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ പറഞ്ഞിരിക്കുകയാണ് സി അദ്ദേഹം സി I ടുവിൻ്റെ ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ പറഞ്ഞു. യാതൊരു യാതൊരുവിധ ആർ എസ് എസുമായിട്ടോ ബി ജെ പിയുമായിട്ടോ ബന്ധമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ അമ്മ പറഞ്ഞിരിക്കുകയാണ്. അതേപോലൊക്കെ നാലാം പ്രതിയായിട്ടുള്ള സുമിത്ത് അവിടുത്തെ ഡി വൈ എഫ് ഐയുടെ അവിടുത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഏഴാം പ്രതിയായിട്ടുള്ള മിഥുൻ മടത്തുംപടി യൂണിറ്റിലെ ഡി വൈ എഫ് ഐയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാർ പറഞ്ഞത് ഈ മിഥുനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആണ് ഡി വൈ എഫ് ഐയുടെ ചുമതല ഉണ്ടായിരുന്നത്, പിന്നെ ചുമതല ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയാം അവർ അവിടുത്തെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ ഉണ്ട്, ഈ അതുപോലെ മിഥുൻ്റെ പോസ്റ്റിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം വീണ്ടും അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ പാർട്ടി പരിപാടികളിലും സജീവമായിട്ട് പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അതിനുശേഷം നടന്ന ഡി വൈ എഫ് ഐയുടെ പ്രകടനത്തിൽ അവരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടുത്തെ പെരുന്നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം ഇവരെല്ലാം സി പി എമ്മുകാരാണ് എന്നാണ്. ഈ കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കകം അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ രാജു എബ്രഹാം, അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്കറിയാം അഞ്ച് വട്ടം അവിടുത്തെ എം എൽ എ ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അവിടുത്തെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം ഇതൊരു കബളിപ്പിക്കൽ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ആർ എസ് എസ് ആണ്, ബി ജെ പി ആണെന്നുള്ളൊരു പ്രചരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പം ഇത് അവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സി കൊന്നതും കൊല ചെയ്യപ്പെട്ടതും സി പി എം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വെളിയിൽ വരുമെന്നുള്ള നാണക്കേട് കൊണ്ട്, അതിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള നാണക്കേട് കൊണ്ട് ഇത് നേരെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും തലയിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതിലേതാണ് ബി ജെ പി ആയിട്ടുള്ള ഒരാൾ, ഇതിലേതാണ് ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള ആൾ ഈ കൊല കൊല ചെയ്യാൻ വേണ്ടിയുള്ള ആൾക്കാർ? ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ഡി വൈ എഫ് ഐയുടെയും സി I ടുവിൻ്റെയും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണ്. അവിടുത്തെ ഗുണ്ടാ സംഘമാണ്. ആ പഞ്ചായത്തിലെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്താണ്. പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രശ്നം നടക്കും. ഗുണ്ടാ വിളയാട്ടമുണ്ട്, പല രീതിയിലുള്ള അഴിമതികൾ നടക്കുന്നുണ്ട്. അതുപോലെ വേറെ കുറേ പാർട്ടിക്കാർ ഇതിനെതിരായിട്ട് നിൽക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ആഭ്യന്തര പ്രശ്നം മൂടി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും മണ്ടയ്ക്ക് കൊണ്ട് കെട്ടിവെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അപ്പോൾ തീർത്തും ബി ജെ പിക്ക് പങ്കില്ല എന്നാണ് പറയുന്നത് അല്ലേ?
ഒരു പങ്കും ബി ജെ പിക്കില്ല. നമുക്ക് ഇപ്പൊ പോലീസ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതിനകത്ത് രാഷ്ട്രീയമില്ലെന്നുള്ളത്. അപ്പോൾ പോലീസിനെ ഭീഷണിപ്പെടുത്തുവാണ്. പോലീസിനോട് ഉന്നതരായിട്ടുള്ള പോലീസ് മേധാവികളെ വിരട്ടിയിട്ട് അത് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയം ഇതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണം ഉപയോഗിച്ചുകൊണ്ട് എന്തും ചെയ്യാമെന്നുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ട്. പക്ഷേ ആ പറഞ്ഞ വാദകത്തിനാണ്ട് മണിക്കൂറുകളുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വൈകുന്നേരത്തോടുകൂടി ഇതെല്ലാം പൊളിഞ്ഞു പോയി.
ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും ബി ജെ പി ഇത്തവണ എ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾ അഞ്ച് മണ്ഡലങ്ങളും ജില്ലയിൽ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇപ്പം ധാരാളം ആൾക്കാർ ബി ജെ പിയുടെ ഭാഗമായിട്ട് വരുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷ ക്രൈസ്തവ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ധാരാളം ആൾക്കാർ ഇന്ന് ബി ജെ പിയിലേക്ക് വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. മുമ്പ് ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു, ബി ജെ പി വന്നാൽ ഇവിടുന്ന് ഓടിക്കും, അല്ലെങ്കിൽ അവരെ ആക്രമിക്കും എന്നുള്ള നിരന്തര പ്രചരണങ്ങളാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷം യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാനായിട്ടുള്ള ആളുൾപ്പെടെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമാണ് ജില്ലയിൽ. അപ്പോൾ അതുകൊണ്ട് വരുന്നിടത്ത് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളും ഈ പ്രാവശ്യം താമര വിരിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ക്രിസ്ത്യൻ വോട്ടുകൾ കൂടുതലായി കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ മണിപ്പൂർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ ബാധിക്കാറില്ലേ?
ഇപ്പം മണിപ്പൂരെ സംബന്ധിച്ച് നമുക്കറിയാം, ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള കലാപമല്ല അവിടെ. ധാരാളം വർഷങ്ങളായിട്ട് അവിടെ കലാപം, കോൺഗ്രസ് ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ കലാപങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുള്ളത് കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴും കോൺഗ്രസ് സംസ്ഥാനം ഭരിക്കുമ്പോഴുമാണ്. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ അധികാരത്തിൽ വന്നപ്പോൾ അവിടെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവിടെ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ആർച്ച് ബിഷപ്പ് തന്നെ പറയുകയുണ്ടായി, ഇത് വംശീയമായിട്ടുള്ള ഒരു കലാപമല്ല, എന്ന എന്ന രീതിയിൽ അദ്ദേഹം തന്നെ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായി. അത് അത് അദ്ദേഹത്തിന് അത് ബോധ്യമായി. കാരണം ഇത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ കലാപങ്ങളുണ്ടായത്. ബി ജെ പി അവിടെ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ചെയ്തത്. ഇപ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഉന്നതരായിട്ടുള്ള ബിഷപ്പുമാർക്കെല്ലാം ബോധ്യമായി ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ ന്യായമായ രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം.
മോദി സർക്കാർ കേരളത്തെ ഒരു ശത്രു രാജ്യം എന്ന രൂപത്തിലാണ് കാണുന്നത്. കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ പോലും വിഹിതങ്ങൾ പോലും കിട്ടുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്.
ഈ കേരളത്തിലെ കേരളം ആവശ്യപ്പെടാത്ത കൂടുതൽ സഹായങ്ങൾ കൊടുത്തിട്ടുള്ളത് മോദി